ആസിഫ് അലി, അനശ്വര രാജന് എന്നിവര് പ്രധാന കഥാപാത്രങ്ങളായെത്തിയ രേഖാചിത്രം വമ്പന് ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ചിത്രം ആഗോള ബോക്സ് ഓഫീസില് വന് കുതിപ്പ് തുടരുകയാണെന്ന് അണിയറ പ്രവർത്തകരും വ്യക്തമാക്കി കഴിഞ്ഞു. ജോഫിന് ടി ചാക്കോ സംവിധാനം ചെയ്ത് വേണു കുന്നപ്പള്ളി നിർമ്മിച്ച ചിത്രം റിലീസ് ചെയ്ത് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ എഴുപത്തിയഞ്ച് കോടി ക്ലബിലെത്തി ബ്ലോക്ക് ബസ്റ്റർ ലിസ്റ്റിലെ ഇടം ഉറപ്പിച്ചു. ചിത്രത്തിലെ വില്ലന് കഥാപാത്രമായെത്തിയത് മനോജ് കെ ജയനായിരുന്നു. ഇപ്പോഴിതാ ലൊക്കേഷനിലേക്ക് ആദ്യമായെത്തിയ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് താരം. ലൊക്കേഷനിലേക്ക് ആദ്യമായെത്തുമ്പോൾ എഴുപത്തിയഞ്ച് കോടി നേടാന് പോകുന്ന ചിത്രത്തിലേക്കാണ് കാലെടുത്ത് വെക്കുന്നതെന്ന് അന്ന് കരുതിയില്ലെന്നാണ് ചിത്രം പങ്കുവെച്ചുകൊണ്ട് മനോജ് കെ ജയന് കുറിച്ചത്. രേഖാചിത്രത്തില് Vakkachan എന്ന കഥാപാത്രമായാണ് മനോജ് കെ ജയൻ എത്തുന്നത്. ഏറെക്കാലങ്ങൾക്ക് ശേഷമുള്ള മനോജ് കെ ജയന്റെ തിരിച്ചുവരവിന് വലിയ നിരൂപക പ്രശംസയും ലഭിച്ചിട്ടുണ്ട്. കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം ആസിഫ് അലിയുടെ കരിയറിലെ രണ്ടാമത്തെ അമ്പത് കോടി നേട്ടമാണ് രേഖാചിത്രം. കേരളത്തിലെ മാത്രമല്ല, ചെന്നൈ, ബാംഗ്ലൂരു പ്രദേശങ്ങളിലും മികച്ച ബോക്സ് ഓഫീസ് പ്രതികരണമാണ് രേഖാചിത്രത്തിന് ലഭിക്കുന്നത്. കാവ്യ ഫിലിം കമ്പനി, ആന മെഗാ മീഡിയ എന്നീ ബാനറുകളില് വേണു കുന്നപ്പള്ളിയാണ് രേഖാചിത്രം നിർമ്മിച്ചത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒരുപിടി നല്ല സിനിമകൾ നിർമ്മിച്ച് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ് കാവ്യ ഫിലിം കമ്പനി. സാങ്കേതിക മികവിലും രേഖാചിത്രം ഏറെ പ്രശംസ നേടുന്നുണ്ട്. മമ്മൂട്ടി ഹിറ്റ് ചിത്രം the priest Jofin T Chacko സംവിധാനം ചെയ്യുന്ന സിനിമ കൂടിയാണ് രേഖാചിത്രം.